വി ശിവൻകുട്ടിയും ശബരിനാഥനും രാഷ്ട്രീയ വിദ്വാൻമാരാണെന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ പരിഹാസം. അവരുടെ രാഷ്ട്രീയമല്ല താൻ ഉപയോഗിക്കുന്നത്. കെ മുരളീധരന്റെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാമെന്നും അവർ പറയാനുള്ളത് പറയട്ടെ എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
70 കൊല്ലമായിട്ട് മാറി മാറി ഭരിച്ച കോൺഗ്രസും CPM-നും ഒരു ഇലക്ഷൻ്റെ മുമ്പ് വരുന്നത് ഒരു സൂയിസൈഡ് മാത്രമല്ല, ഒരു ട്രാജിക് സൂയിസൈഡ് മാത്രമേ ഉള്ളൂ. അവർ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു വാക്ക് പറയണ്ടേ? 10 കൊല്ലം മുമ്പേ ശിവൻകുട്ടീൻ്റെ സർക്കാർ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് നേടിയ പാർട്ടിയാണ്. 10 കൊല്ലം കഴിഞ്ഞിട്ട് അവർ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ എല്ലാം അങ്ങോട്ട് നമ്മൾ ശ്രദ്ധ തിരിക്കാം. അതെല്ലാം ഒരു എന്താ പറയുക, പണ്ട് കാലത്ത് നടന്ന ഒരു തല്ലിപ്പൊളി രാഷ്ട്രീയമല്ലേ? ബീഹാറിൽ കണ്ടില്ലേ, അവിടെ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ് നടന്ന സർക്കസ് ചെയ്ത് രാഹുൽ ഗാന്ധിൻ്റെ സ്ഥിതി എന്താണെന്ന്. ജനങ്ങൾക്ക് വേണ്ടത് ഇന്ന് അവരുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരാണ്. ഇതാണ് റിയാലിറ്റി. ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇത് മനസ്സിലാവണ്ട, സാരില്ല, അത് നമുക്ക് ഗുണം. പിന്നെ കെ മുരളീധരനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കെ മുരളീധരൻ്റെ രാഷ്ട്രീയം, കെ മുരളീധരൻ്റെ രീതിയും, കെ മുരളീധരൻ ആരാണ്, എങ്ങനെ രാഷ്ട്രീയത്തിൽ വന്നു, എന്ത് ചെയ്തു, അതെല്ലാം കെ മുരളീധരൻ തന്നെ പറയട്ടെ. ഞാനിപ്പോൾ നോക്കൂ, ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യം മുതൽ എന്താ ഞാൻ പറഞ്ഞത്, എനിക്ക് 100% എൻ്റെ എനർജിയും എൻ്റെ കമ്മിറ്റ്മെൻറ്റ് ജനങ്ങളോടാണ്, വികസനത്തിനോടാണ്, ഈ നാടിനെ നന്നാക്കാനാണ്. ഇവർ പറഞ്ഞതെല്ലാം ഞാൻ ചാടി പിടിച്ച് അവരെ റെസ്പോൺസ് കൊടുക്കാൻ തുടങ്ങിയാൽ എനിക്ക് ഇതിന് സമയമുണ്ടാവില്ല. എനിക്ക് അതിനൊരു താല്പര്യമില്ല. അവർ പറയുന്നുണ്ടെല്ലാം പറയട്ടെ. ആർട്ടിക്കിൾ 19 എന്ന് പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു അവകാശമുണ്ട്, എല്ലാവർക്കും പറയാൻ ഒരു അവകാശമുണ്ട്. പറയട്ടെ, അത് പറയട്ടെ അവർ.
രാജീവ് ചന്ദ്രശേഖറിന് മറുപടിയുമായി മന്ത്രി വി ശിവൻകുട്ടി. ഞാൻ വിദ്വാനല്ല, പക്ഷേ പാവപ്പെട്ടവന്റെ ശബ്ദം കേൾക്കാനറിയാം. ആ വിദ്യ രാജീവിന് അറിയണമെന്നില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ ദന്തഗോപുരത്തിൽ നിന്ന് വന്നയാളാണെന്നും ശിവൻകുട്ടി പറഞ്ഞു.
ഞാൻ വലിയ രാജീവ് ചന്ദ്രശേഖരനെ പോലെ അത്ര എല്ലാ രംഗത്തും വിദ്വാനൊന്നുമല്ല. സാധാരണക്കാരുടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്കറിയാം. ഞാൻ വലിയ പിന്നെ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ വലിയ വൻകിട മുതലാളിയോ ഒന്നുമല്ല. എനിക്ക് സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും കർഷകൻ്റെയും കർഷക തൊഴിലാളിയുടെയും ചുമട്ടുതൊഴിലാളിയുടെയൊക്കെ തന്നെ ശബ്ദം അറിയാം. അവർ പഠിപ്പിച്ച വിദ്യ എനിക്കറിയാം. ആ വിദ്യ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരന് ഒരു നാണക്കേടായിരിക്കും സ്വീകരിക്കാൻ. കാരണം പാവപ്പെട്ട വേർക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ വിദ്യ രാജീവ് ചന്ദ്രശേഖരൻ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അതങ്ങനെ തന്നെയാണ്. കാരണം അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരവും അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ സ്ഥാനമാനങ്ങളും ഒക്കെ അങ്ങനെയാണ്.
RSS പ്രവർത്തകൻ ആനന്ദിന്റെ ആത്മഹത്യ തെരഞ്ഞെടുപ്പിൽ LDFും UDFും ചർച്ചയാക്കുന്നതിനിടെ നെടുമങ്ങാടും BJP പ്രവർത്തകയുടെ ആത്മഹത്യാ ശ്രമം. നെടുമങ്ങാട് സ്വദേശി ശാലിനിയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. പ്രാദേശിക നേതൃത്വം വ്യക്തിപരമായി അധിക്ഷേപിച്ചതിൽ മനം നൊന്താണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നായിരുന്നു ശാലിനിയുടെ പ്രതികരണം.
BJPയുടെ ഒരു വ്യക്തി പോലും ഇതിൻ്റെ അകത്തില്ല. RSSന്റെ മുകളിലോട്ടുള്ള ആരുമില്ല. കരിപ്പൂര് ശാഖയുമായി ബന്ധപ്പെട്ട വളരെ ചുരുക്കം ചില പേര്, 2-3 പേര് മാത്രമാണ് ഇതിന്റെ പുറകിലുള്ളത്.
RSSന്റെ പ്രാദേശിക നേതാക്കൾ.
അതായത് ഒരു 2-3 പേര്.
ഈ അത്തരത്തിലുള്ള പ്രചരണം ആളുകളുടെ ഇടയിൽ ഇതിനകം തന്നെ, അതായത് അത് സീറ്റ് കിട്ടരുതെന്ന് കരുതിയിട്ടാണോ അങ്ങനെ ചെയ്തത്?
അതെ, സീറ്റ് കിട്ടരുത്, കിട്ടിയാലും ഞാൻ ജയിക്കരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവരിത് ചെയ്തത്.
ഈ നേതാക്കളെ
എൻ്റെ സ്വന്തം സ്ഥലമാണ്, എൻ്റെ ജന്മനാടാണ് ഈ സ്ഥലം. ഞാൻ കഴിഞ്ഞ 2 തവണയും സംഘടന പറഞ്ഞതിന്റെ പേരിൽ വേറെ 2 വാർഡുകളിലായിട്ട് മത്സരിച്ച ആളാണ്. പക്ഷേ ഇപ്പോ പാർട്ടി തന്നെ തീരുമാനിച്ച് എനിക്ക് എൻ്റെ സ്വന്തം സ്ഥലം തന്നതാണ്. അപ്പൊ അവിടെ ഒരു രീതിയിലും ഞാൻ ജയിച്ചു വരരുത് എന്നുള്ള രീതിയിൽ അവര് വ്യക്തി വൈരാഗ്യം തീർത്തതാണ്.